ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഐശ്വര്യ ജയേഷിനോടും ജഗന്നാഥനോടും പറയാണ്, ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ ശ്യാമയുടെയും അഖിലിൻ്റെയും ജാതകം നോക്കിയിട്ട് വിവാഹത്തിനുള്ള തീയതിയൊക്കെ കുറിക്കുമെന്ന്. ജയേഷ് പറയുന്നുണ്ട്, ആനന്ദ നിലയത്തിലെ കാര്യങ്ങളൊക്കെ ഐശ്വര്യ നോക്കണം, അതുപോലെയാണെങ്കിൽ അശ്വതിയുടെ കാര്യം ജഗന്നാഥനും അഖിലിനെ ഞാൻ നോക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. ആനന്ദ നിലയം തകർക്കണമെന്ന് പറഞ്ഞിട്ട് മൂന്നുപേരും പിരിഞ്ഞു പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിൻ്റെയും ശ്യാമയുടെയും ജാതകം ജ്യോതിഷൻ നോക്കുകയാണ്. ജ്യോതിഷൻ ശ്യാമയുടെ ജാതകം നോക്കിയിട്ട് പറയാണ്, ഈ ഇരിക്കുന്നത് വലിയൊരാളാണെന്ന്. വസുന്ധരാദേവി അപ്പോൾ പറയണം, ഞങ്ങളുടെ കമ്പനിയുടെ തലപ്പത്തിപ്പോൾ ശ്യാമയാണെന്ന്. ജ്യോതിഷനപ്പോൾ പറയാണ്, അതൊന്നുമല്ല, അതിലുമുപരി ഒരു വലിയ ആളാണ്, അതൊക്കെ നിങ്ങൾ ഇനിയുമാണ് അറിയാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ജ്യോതിഷൻ പറയാണ്, ഇവരുടെ വിവാഹം ഇതുവരെ നടന്നിട്ടില്ല, ഇനിയും നടക്കാൻ പോകുന്നതാണ് ഇവരുടെ വിവാഹം. പതിനഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് വിവാഹത്തിന് നല്ല മുഹൂർത്തമെന്ന് പറയുന്നു. ഇത്രയും നാളും ഇവർക്ക് പരീക്ഷണമായിരുന്നു, ഇവർ മനസ്സുകൊണ്ട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, ശിവപാർവതി ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യണം, അത് വരൻ തന്നെ ചെയ്യണം, താലികെട്ടിനു മുമ്പ് ചെയ്യണമെന്നൊക്കെ തിരുമേനി പറയുന്നു. ആദ്യത്തെ വിവാഹം പോലെ വസ്ത്രങ്ങൾ എടുക്കണം, അതുപോലെ താലിയൊക്കെ പൂജിക്കണമെന്ന് പറയാണ്. ശരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ വിവാഹം മുടങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, അത് പിന്നീട് ആലോചിക്കാമെന്ന്. തിരുമേനി ശ്യാമയോട് പറയാണ്, കൃഷ്ണനെയാണല്ലോ കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് തുളസി വെച്ച് പ്രാർത്ഥിച്ചോളാൻ പറയുന്നു. കൃഷ്ണ തുളസി തന്നെ ആയിക്കോട്ടെ, അത് വെച്ച് പൂജിച്ചോളാൻ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയും അഖിലും ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് ടി വിയിലാണെങ്കിൽ കൃഷ്ണ തുളസിയുടെ പാട്ട് വൈറലായിരിക്കുന്നു എന്ന് കാണിക്കുന്നു. അത് കണ്ടിട്ട് അരുന്ധതി ദേവിക്ക് ദേഷ്യം വരുന്നു. അരുന്ധതി സംശയം തോന്നിയിട്ടാണെങ്കിൽ ശ്യാമയെ വിളിക്കുകയാണ്. ശ്യാമയോട് ചോദിക്കുകയാണ്, നീ കൃഷ്ണ തുളസിയുടെ പാട്ട് കേട്ടില്ലേ, നീ തന്നെയാണോ പാടുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാനല്ല പാടുന്നത്, എനിക്ക് പാട്ടെന്ന് കേൾക്കുന്നതേ പേടിയാണെന്നൊക്കെ പറയാണ്. അരുന്ധതി ദേവി അപ്പോൾ പറയണം, നിനക്ക് ഞാനൊരു ഓഫർ തരാം, നീ അവളെ കണ്ടുപിടിച്ച് തന്നാൽ പിന്നെ നിന്റെ പൈസയൊന്നും നീ തരണ്ട, അത് മാത്രമല്ല നീ പിന്നെ എനിക്ക് വേണ്ടി പാടുകയും വേണ്ട എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അരുന്ധതി വിസ്മയോട് പറയുന്നുണ്ട്, ഇത് ശ്യാമയല്ല വേറെ ആരോ ആണെന്നാണ് തോന്നുന്നതെന്ന്. വിസ്മയ അപ്പോൾ പറയാണ്, ശ്യാമയുടെ സൗണ്ടുമായിട്ട് നല്ല സാമ്യമുണ്ടെന്ന്. അരുന്ധതി അപ്പോൾ പറയുകയാണ്, ശ്യാമയുടെ സൗണ്ട് പോലെയുണ്ട്, പക്ഷേ ശ്യാമയെക്കാട്ടിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ട്, എന്തായാലും ഞാൻ കണ്ടുപിടിക്കും ആരാണ് കൃഷ്ണ തുളസിയെന്ന്. പിന്നീട് അരുണും ആദിത്യനുമാണെങ്കിൽ അഖിലിനെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. നീ ഒരു ഭാഗ്യവാനാണ്, നിന്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഇപ്പോൾ കമ്പനിയിൽ ജോലി കിട്ടി, അതുമാത്രമല്ല ഇപ്പോൾ വീണ്ടും വിവാഹം നടക്കാൻ പോകുന്നു, അതും മൂന്നാം വിവാഹമെന്നൊക്കെ പറയാണ്. ഞങ്ങൾക്ക് ചെലവ് വേണമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞാൽ ഉടനെ ചെലവ് തരാമെന്ന്.
അരുൺ പറയുന്നുണ്ട്, നിനക്ക് എവിടെയാണ് ഹണിമൂൺ പോകേണ്ടത്, അത് ഞങ്ങൾ റെഡിയാക്കാമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് സി എ ജയേഷ് വരികയാണ്. ആദിത്യനാണെങ്കിൽ തോളിൽ തട്ടി സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ജയേഷിന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, കൈ തട്ടി മാറ്റുന്നുണ്ട്. അഖിലാണെങ്കിൽ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവൻ്റെ തോളത്ത് കൈ വെച്ചത്, ആ കൈ വൃത്തികേടായി പോവും, അതുകൊണ്ട് ടവൽ കൊണ്ട് ചേട്ടൻ കൈ തുടച്ചോളാൻ എന്ന് പറയുന്നു. അരുണാണെങ്കിൽ ജയേഷിനോട് പറയണം, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരേ കുടുംബത്തിലെ ആൾക്കാരല്ലേ, അതുകൊണ്ടാണ് നിന്നോട് സ്നേഹത്തോടെ സംസാരിച്ചതെന്നൊക്കെ പറയാണ്. ജയേഷ് അപ്പോൾ പറയണം, നിങ്ങളോടൊന്നും എനിക്കൊരു കുടുംബ സ്നേഹവുമില്ല എന്ന്. അഖിലപ്പോൾ പറയണം, ഇവനെ ഞാൻ എപ്പോഴും കോളേജിൽ വെച്ച് തോൽപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ദേഷ്യമാണ് ഇവനെന്ന്. ജയേഷ് അപ്പോൾ പറയണം, അത് നേരത്തെയല്ലേ, ഇനിയും തൊട്ട് ഞാൻ തോറ്റ തോൽവിക്കെല്ലാം പകരം വീട്ടാൻ പോവുകയാണ്, ഇനി ഞാനാണ് ജയിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. അഖിൽ പറയുന്നുണ്ട്, ഇനിയും വാശിയും വൈരാഗ്യമൊന്നും വേണ്ട എന്ന്. അപ്പോൾ ജയേഷ് പറയാണ്, ഈ സ്റ്റേഷനിലേക്ക് ഞാൻ ചോദിച്ചു വാങ്ങി വന്നത് എൻ്റെ വാശിയും വൈരാഗ്യവും തീർക്കാൻ തന്നെയാണെന്ന്. നിന്റെ മൂന്നാം വിവാഹമാണെന്ന് ഞാൻ അറിഞ്ഞു, അതിനുവേണ്ടി ഒരാശംസ അറിയിക്കാൻ കൂടിയാണ് വന്നതെന്ന് പറയാണ്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ആ പറഞ്ഞതിലൊരു ഭീഷണി ഉണ്ടല്ലോ എന്ന്. ആദിത്യൻ പറയാണ്, ഇവനെ ഞങ്ങൾ എങ്ങോട്ട് ഹണിമൂണിന് അയക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്യുകയായിരുന്നെന്ന്. ജയേഷ് അപ്പോൾ പറയണ, ഇവർക്ക് പറ്റിയ നല്ലൊരു ഹണിമൂണിന് ഞാൻ പറഞ്ഞയക്കാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ജയേഷ് വണ്ടിയിലേക്ക് കയറുന്നു. അഖിൽ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ജയേഷിനോട് ചോദിക്കുകയാണ്, നീ ഉദ്ദേശിച്ചത് പരലോകത്തേക്ക് ആദ്യം പോകുന്നത് ഞാനെന്നാണോ എന്ന്. ഇങ്ങനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ നീ ആയിരിക്കും ആദ്യം പോകുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ജയേഷ് പറയാണ്, നമുക്ക് കാണാമെന്ന്. അഖിലും പറയുന്നു നമുക്ക് കാണാമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.